കുടുംബശ്രീയുടെ കേരള ചിക്കൻ ഔട്ട്ലെറ്റ് വട്ടംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. കേരള ചിക്കന്റെ malappuram ജില്ലയിലെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് വട്ടംകുളത്ത് ആരംഭിച്ചിരിക്കുന്നത്.
വർദ്ധിച്ചുവരുന്ന ഇറച്ചിക്കോഴി വിലയ്ക്ക് പരിഹാരം കാണുന്നതിനും നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന കോഴിയിറച്ചി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കുടുംബശ്രീയുടെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് കേരള ചിക്കൻ പദ്ധതി. കേരള ചിക്കന്റെ malappuram ജില്ലയിലെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് വട്ടംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കേരള ചിക്കൻ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം M L A K T Jaleel നിർവഹിച്ചു.
കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്നതിന് മുന്നോട്ട് വരികയും ചെയ്തതോടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതര സംസ്ഥാന ലോബികൾ കേരളത്തിൽ ചിക്കൻ എന്ത് വിലക്ക് വിൽക്കണമെന്ന് തീരുമാനിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. അവരെ ആശ്രയിച്ചാണ് പൂർണ്ണമായും കേരളത്തിലെ ചിക്കൻ മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നത്. ഒരു ബദൽ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ന്യായമായ വിലക്ക് എന്ത് സാധനവും ലഭ്യമാവുകയുള്ളൂ. നമ്മൾ കേരളത്തിൽ കാർഷിക രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ പൊതുവെ പച്ചക്കറി സാധനങ്ങൾക്കും അരിക്കുമൊക്കെ മുൻപുണ്ടായിരുന്നതിനേക്കാൾ കുറച്ച് വില കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. ഏത് രംഗത്തും സ്വയം പര്യാപ്തത എന്നുള്ള മുദ്രാവാക്യം നമുക്ക് സമ്പൂർണമാക്കണമെങ്കിൽ ഇതുപോലുള്ള സംരംഭങ്ങൾ ഉണ്ടാവുകയും അത് വിജയിപ്പിക്കുകയും വേണം. എനിക്കിവിടെ കൂടിയിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, ഇവിടെ ഇത്രയും ആളുകൾ കൂടി എന്നുള്ളത് സത്യത്തിൽ എന്നെ അതിശയപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇത്രയും കൂടുതൽ ആളുകൾ സംബന്ധിച്ചു എന്നുള്ളത് ശുഭകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി നമ്മൾ ഇതിനെ പരിപോഷിപ്പിച്ചെടുക്കണം. സാധനങ്ങൾ വാങ്ങുമ്പോൾ ആദ്യം ചിക്കൻ സ്റ്റാളിൽ ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാനും നമ്മൾ ഈ താല്പര്യവും ആവേശവും കാണിക്കണം.
മുതൽ മുടക്കിയാണ് കുടുംബശ്രീയുടെ സഹോദരിമാര് ഇത്തരം ഒരു സംരംഭത്തിന് മുന്നോട്ട് വന്നിരിക്കുന്നത്. അവരെ ഒരു കാരണവശാലും നിരാശപ്പെടുത്തരുത്. കഴിവിന്റെ പരമാവധി ഇവർക്ക് ബിസിനസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. ഇത് നമുക്ക് വേണ്ടി വിഷമൊന്നും കുത്തിവെക്കാത്ത, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇഞ്ചക്ഷനൊന്നും ചെയ്യാത്ത രീതിയിലുള്ള ചിക്കനാണ് ഇവിടെ നിന്നും നമുക്ക് ലഭിക്കുക. അപ്പൊ നമ്മളുടെ ആരോഗ്യത്തിന്റെ പരിരക്ഷക്കും സഹായകമാകും അത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സംരംഭം ഭാവിയിൽ
വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കൗങ്കിൽ മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീജ പാറക്കിൽ, K P Rabiya, Dileep Eruvapra, block member C V Sherifa, panchayat secretary K R Reji, veterinary surgeon Manoj Kumar തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും പങ്കെടുത്തു. വട്ടംകുളം C D S chairperson K Karthiyani സ്വാഗതവും Malappuram Kudumbashree P D M farm livelihood P M Manshuba നന്ദിയും പറഞ്ഞു. N C V news, Edappal.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്, ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.